ആ, അല്ല, മീൻ കോരിയായിരുന്നോ?
ഇല്ല, കോരിയില്ല.
കോരിയില്ല. എല്ലാം കോരിയായിരുന്നു എല്ലാവരും.
എനിക്ക് കോരാനായിട്ട് ഒന്നും.
ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പോഴേ ഞാൻ 2 ദിവസം പോയില്ലായിരുന്നു. പോയില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ കൈയുടെ ഷോൾഡറിനൊരു ചെറിയ കുഴപ്പം, ഒന്ന് ഷോൾഡർ കുത്തി വീണായിരുന്നു. അപ്പോൾ അത് കാരണം ഒന്ന് കൈ ഒന്ന് ഉളുക്കിയിരിക്കും. അപ്പം നമ്മുടെ സഹോദരൻ പോയിട്ട് ഒരു ഇച്ചിരി മീൻ കിട്ടി. അവനപ്പം നമ്മുടെ കച്ചവടം ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ സഹോദരൻ്റെ മീൻ കച്ചവടം ഇന്ന് വീഡിയോ പോണം കേട്ടോ. വീഡിയോ പോണ നമ്മുടെ സഹോദരൻ്റെ മീൻ കച്ചവടമാണേ. ഒരു വരാൽ അന്ധനാന്ന് തോന്നല്ലടാ, ഒരു വരാൽ ഒറ്റക്കണ്ണനാണല്ലോ. ഇത് വേണ്ട, അതിനൊരു കണ്ണില്ല കേട്ടോ, ഇതുണ്ടോ?
ഓനെ അറിയില്ല.
ഒരു കണ്ണില്ല.
പോട്ടെ.
എന്താ കട ഉറക്കായിരുന്നു? എന്താ?
ഞാൻ ഇപ്പൊ പോയതാ, ഞാൻ അടച്ചേച്ച് പോയതാ. ഇറച്ചിക്കാരൻ്റെ പൈസ കൊടുക്കാനുണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ പോയി വല്ലതും കഴിച്ചിട്ട്
ആ അങ്ങനെ പോയിട്ടോ.
സത്യനാണോ?
900 കാണും കേട്ടോ. എന്നാടാ
സത്യ.
ആ പോണ്ടാ. എടാ വരാല് ചാടുന്നു, വരാല് പടം ദേ അടുത്ത
ആ കുഴി സി ബ്ലോക്കിന്റെ വടക്കേ കുഴി. അത് ഞാൻ കഴിഞ്ഞ വർഷം കഴിഞ്ഞ ഇതിൽ നോക്കിയെന്നത്
മറ്റേ
ആ കരകത്തിന്റെ ആ പമ്പിന്റെ നേരെ
പമ്പിരിക്കുന്നു. ആ ആ
അപ്പുറത്തെ കുഴി. അവിടെ നോക്കിയത് 5 7 മീന് അവിടെ ഒരു 5-6 കിലോ വരായിരുന്നു. ബാക്കി മാർത്താണ്ട ആ പൊക്കം 10.5 കിലോ ഇവിടെ പോയി.
എടാ അതൊരു ഊട്ടയാടാ ശ്രീമാറ, അതൊരു ഊട്ടയാ. ആ കുഞ്ഞൻ വരാല് അത് മുപ്പലിക്ക് അങ്ങനെ കുത്തുകയോ പിടിക്കുക എന്താണ്ട് ചെയ്തത്. അതെന്തു അത്? ഇപ്പം നമ്മൾ 2 വരാലിനടുത്ത് അങ്ങോട്ട് കളഞ്ഞു കേട്ടാ. രണ്ടെണ്ണത്തിന് വയ്യാഴികളുണ്ടായിരുന്നു.
ആ ഞായറാഴ്ച നമ്മളെ സഹോദരനാ ഇത് കേട്ടോ. അവനാ പൂച്ചയെന്ന് പറഞ്ഞാലേ അറിയത്തുള്ളു. രഞ്ജിത്ത്. എടാ ഒരു വരാളി ചാടിപ്പോടാ, അതിനെ പിടിച്ചൊന്നിറാ രഞ്ജിത്തെ. ആ എടാ രഞ്ജിത്തെ, അതിനെ പിടിച്ചിറാ എടാ. ആ അതേ അത്രേ ഉള്ളു. ഇപ്പൊ എങ്ങോട്ട് പോയതാ അപ്പം?
ശങ്കറിന് ഞാൻ ഫുഡ് കൊടുക്കാൻ പോയി.
ഇപ്പൊ എങ്ങോട്ട് പോയതാ? ആണോ? മരമെല്ലാം ചാടി ചാടി പോവാ. അതുകൂടാതെ നമ്മുടെ അന്തരീക്ഷം ഒന്നും മങ്ങി നിൽക്കുക കേട്ടാ.
ശങ്കറിന്റെ കല്യാണം 30-ാം തീയതി അല്ലേ? അല്ലേ കല്യാണമാണ്
റിസപ്ഷൻ
30-ാം തീയതി അല്ലേ?
30-ാം തീയതി.
വിളിച്ചായിരുന്നില്ലല്ലോ. പോട്ടോ.
ആ ആ കേട്ടോ,
ഓക്കെ.
നമ്മളെ സഹോദരനാ കേട്ടാ. അവൻ ഓട്ടോ ഇടാൻ പോവായിരുന്നു, ഇപ്പോൾ ഓട്ടോയൊക്കെ നിർത്തി. അതുകൂടാതെ നമ്മുടെ അന്തരീക്ഷം അങ്ങ് മൊത്തത്തിൽ മൂടിക്കിടക്കുന്നത് ഒരു വിഷയം. പിന്നെ നമ്മുടെ ഈ തൊട്ട് പറ്റാതെ തന്നെ ഒരു വണ്ടി കിടക്കുന്നത്, അത് തന്നെ സന്ദീപ് ബ്രോയുടെ വണ്ടിയാണ്, കണ്ണൂർ സന്ദീപ്. അപ്പോൾ ഈ വണ്ടിയുടെ നേരെ പുറകിൽ അതേ നമ്മുടെ മീനിട്ടിരിക്കുന്നത് കണ്ട. അപ്പം അതുവഴി ഓടി വരുന്ന വണ്ടിയൊന്നും നമ്മുടെ മീൻ പെട്ടെന്ന് കാണത്തില്ല. നമ്മ ഒരു 10-12 കിലോ വരാണ്ടാടാ ഉണ്ടല്ലേ? അത്രേ ഉള്ളു കേട്ടോ. 10 കിലോ മീനുണ്ട്. ഞാനും നമ്മളെ സഹോദരനും കൂടെ ഇവിടെ മീൻ വിൽക്കാനിരുന്നിട്ട് ഇപ്പം ഏകദേശം ഒരു മണിക്കൂറായി കേട്ടോ. ഒരു മണിക്കൂറായിട്ട് ഒരു ഒറ്റ മനുഷ്യൻ വന്നില്ല. അപ്പം നമ്മുടെ മറ്റ് ടീമും കൂടെ അപ്പുറം ജോയിൻ ചെയ്തിട്ടുണ്ട്, ഒരു മീൻ വിൽക്കാൻ ജോയിൻ ചെയ്തു. ഞാനപ്പം ഇപ്പം ഇവിടെ മീൻ വിൽക്കാനായിട്ടിരുന്നിട്ട് ഒറ്റ മനുഷ്യൻ വന്നില്ല. അപ്പം ഞാൻ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുമായിരുന്നു. ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് ഈ 35 മിനിറ്റ് എഡിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു മണിക്കൂറോളം നമുക്ക് സമയം വേണം. ആ ഒരു മണിക്കൂർ സമയത്ത് ഞാനിവിടെ എഡിറ്റ് ചെയ്തിട്ട് ഒറ്റ മനുഷ്യർ ഒരു അര കിലോ വരാൽ പോലും മേടിക്കാൻ ഒരൊറ്റ മനുഷ്യനാണ്. ഒരു മണിക്കൂറായി ഞങ്ങൾ ഇരിക്കാൻ തുടങ്ങി. നമ്മളെ കുറേ നേരം ഇരുന്നിട്ട് ഇപ്പോൾ ഒരു കിലോ കച്ചവടത്തിൻ്റെ ഇത് വന്നാ കേട്ടാ.
ഇത് ഞാൻ തോണ്ടിത്തരാന്ന്. പിന്നെ നമ്മൾ ചേട്ടായിയുടെ മീൻ വിറ്റോണ്ട് അവിടെ ഇരിക്കുമായിരുന്നു. അപ്പം ഇവിടെ ആറ്റിലൊക്കെ മീൻ പൊങ്ങുന്നെന്ന് പറഞ്ഞു. അതാ നമ്മൾ ഇങ്ങോട്ട് വന്നില്ലേ. കരിമീൻ വെള്ളത്തിലെല്ലാം ആ പോളയുടെ സൈഡിലെല്ലാം പൊങ്ങിയിരിക്കുവാണ്. അതുകൂടാതെ ചാക്കോച്ചൻ ദേ അതും കൂടെ കാണിച്ചു ദേ മാന്തല് മാന്തല് മാന്തലാ കിടക്കുന്നത്. തോണ്ടി എടുക്കട്ടെ, വരുവാ? തോണ്ടിയാ വരുവാ? അല്ല താണു പോവാ അത്.
അത് അറിയത്തില്ല, തൊട്ടെന്താഴും തൊട്ടെന്താന്നു
തൊട്ടാ താന്നു പോവും. ഇപ്പം ചാക്കോച്ചൻ കോരിട്ടെന്നൊക്കെ കിട്ടി.
ഒന്നും കിട്ടില്ല.
ആ പിന്നെ ഇവിടെ ഒരുപാട് മീൻ പൊങ്ങുവാന്നൊക്കെ പറഞ്ഞു.
അവിടെ വടക്ക ആൾക്കാർ പറഞ്ഞിട്ട് ഞാൻ കിടന്നുറങ്ങ, ഞാൻ അങ്ങോട്ട് വന്നു.
ഞാൻ നമുക്ക് എന്തൊക്കെ അതിനെ ഒന്ന് കോരി നോക്കാം,
കോരി നോക്കാം.
കോരി നോക്കാം. അതിനെ കളഞ്ഞ്. ആ നമ്മുടെ ഇതില്ല, അവിടെ ഒരു കൊഞ്ചും കുഞ്ഞ് കിടക്കുന്ന കേട്ടാ. ഞാൻ ഇയാളാണെങ്കിൽ ഒരു ചൊട്ടച്ചാ നീളമുള്ള ഒരു വട്ടവലയായിട്ട് വന്നിരിക്കുക.
ആ അല്ലേ വേണ്ട, ഇല്ലേ
വേണ്ട കൊഞ്ചും കുഞ്ഞില്ലേ? ഇല്ലേ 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 അതാ ഇല്ല, ആ അനങ്ങുന്ന കൊഞ്ചും കുഞ്ഞാ. ആ പൂളെ ഇങ്ങോട്ട് പിടിച്ചു നോക്കട്ടെ, കിട്ടുവാ? നീളമുള്ള എന്തെങ്കിലും മാർഗം ഉണ്ടായിരുന്നെങ്കിൽ അല്ലേ അതിനെ കിട്ടിയാണ്, സുഖമായിട്ട് കിട്ടിയാണ്. ദേ മാന്തല് വാ, ദേ മാന്തല്, ചെറിയ മാന്തല് വാ. കിട്ടിയാ? വലുത് കിട്ടിയാ? ആ സെയിം മാന്തല് ദേ കിടക്കുന്നു. ഇല്ലേ കിടക്കുന്നു. ഒരു കമ്പ് കെട്ട് ചാക്കോച്ചാ. ഇപ്പോഴും ഈ എത്തിപ്പിടിച്ചോണ്ടിരിക്കുക ഒരു കമ്പ് കെട്ടാനുള്ളതിന്. എന്ത് നമ്മുടെ എന്ത് പറ്റിയതാന്നറിയാം മല കേട്ടാ. നമ്മുടെ ആറ്റി മൊത്തം അങ്ങോട്ടെല്ലാം എല്ലാവരും മഞ്ഞക്കൂരി എല്ലാം കോരും. മഞ്ഞക്കൂരി പൊങ്ങുന്നു, മഞ്ഞക്കൂരി പൊങ്ങുന്നുണ്ട്, കരിമീൻ വെള്ളത്തിൽ പൊങ്ങുന്നുണ്ട്, ഈ എന്തുവാ മാന്തല് മാന്തല് പൊങ്ങുന്നുണ്ട്, കൊഞ്ച് പൊങ്ങുന്നുണ്ട്, അങ്ങനെ എല്ലാ ഐറ്റവും പൊങ്ങുന്നുണ്ട് കേട്ടാ.
നീളമുള്ള എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ കറക്റ്റാ കേട്ടോ. ആ മാന്തലൊക്കെ നമുക്ക് സുഖമായിട്ട് കോരിയെടുക്കാം. ഞാനില്ല അവിടെ പോളയ്ക്കകത്ത് ഒരു മാന്തലുണ്ട്. ഇതെന്ത് പറ്റിയെന്ന് അറിയില്ല. ഈ മാന്തൽ നമ്മുടെ എന്തുവാ പറയുന്നത്, നമ്മുടെ താഴത്ത് മണ്ണുള്ള സ്ഥലത്ത് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഈ മാന്തൽ. ഈ നമ്മുടെ കടലിലെ മാന്തലിൻ്റെ അതേ സെയിം തന്നെ കേട്ടോ മാന്തൽ. അവയെല്ലാം അവിടെ കിടക്കുന്നത്. ഞാനിവിടെ പോളയ്ക്കകത്തൊരു ചെറിയ മാന്തൽ ഞാൻ ദേ ഇവിടെ പോളയ്ക്കകത്ത് കണ്ടായിരുന്നു കേട്ടോ. ഇല്ല, ആ കൊഞ്ചൊക്കെ ആണ്ടല്ലോ വയ്യാതെ തന്നെ ഇരിക്കുക. മഞ്ഞക്കൂരിയൊക്കെ ഉണ്ടോ ഇല്ലേന്ന് പോലും അറിയാൻ പറ്റില്ല. ജയ, അങ്ങോട്ട് മാറി വല്ലതും പൊങ്ങുന്നുണ്ടോ?
ഇല്ല.
ഇവിടില്ലേ കൊഞ്ച് പൊങ്ങിക്കിടക്കുന്നു, മാന്തൽ പൊങ്ങിക്കിടക്കുന്നു.
വിഷം പിടിച്ചായി.
ഇതെന്നാ സംഭവം അറിയാൻ മേല. ഇത് നമ്മൾ ഈ വിഷ പിടിച്ച് പിടിക്കുന്ന ഒരു പരിപാടിയുണ്ട്, അതേക്കാളുള്ള പരിപാടിയായിപ്പോയി ഇത് കേട്ടാ. ഈ മീനൊക്കെ ആണ്ട വയ്യാതെ നേരെ മേലോട്ട് പൊങ്ങുവാ. ഇല്ല, അവിടെ ഒരു കൊഞ്ച് അതിൻ്റെ ഇപ്പുറം എന്താണ്ട് അനങ്ങുന്നുണ്ട് കേട്ടോ. ആ കൊഞ്ചിൻ്റെ ഇപ്പുറം എന്താ വേറെ എന്താണ്ട് അനങ്ങുന്നുണ്ട്. അതെന്തുവെന്ന് വ്യക്തമാകുന്നില്ല. ആ പോളയ്ക്കകത്ത് അനങ്ങുന്നു. നമുക്ക് നോക്കാം. ആ കൊഞ്ചിൻ്റെ ഇപ്പുറം അവിടെ തന്നെ നടക്കും കേട്ടോ. അത് കൊഞ്ചാ കൊഞ്ച്. പുള്ളി വരുമ്പോൾ ആ മാന്തൽ പോകുമെന്ന് തോന്നുന്നു. ഇവിടെ പൊങ്ങിക്കിടന്ന മാന്തൽ അത് കണ്ടില്ല കേട്ടോ. പൊങ്ങിയ മാന്തൽ കണ്ടില്ല. ഇനി ചിലപ്പം ചാക്കോച്ചൻ ഓർക്കും ഞാനതിനെ കാണിച്ചത് താന്നു പോയെന്ന് വിചാരിക്കും. ആദ്യം ഞാനൊന്ന് കാണിച്ച് താന്നു പോയതാ, രണ്ടാമത് പൊങ്ങി വന്നായിരുന്നു. ഇതെന്തോ കുഞ്ഞുങ്ങളാണ്. എന്തിൻ്റെ കുഞ്ഞാന്നറിയാൻ മേല. എന്തോ മീനിൻ്റെ കുഞ്ഞാ അത്. കണ്ടോ, എന്തിൻ്റെയോ കുഞ്ഞാ അത്. എന്തിൻ്റെ കുഞ്ഞാന്നൊരു പിടിയുമില്ല കേട്ടോ.
നോക്കട്ടെ നോക്കട്ടെ, നോക്കിച്ചും പറയാം എന്തിൻ്റെ കുഞ്ഞാണ് അതെന്ത് കുഞ്ഞാന്ന് വ്യക്തമാകുന്നില്ല കേട്ടാ. എന്തോ കുഞ്ഞാണത്. അതിനെ തിരിച്ച് വിട്ടേക്കുവാ നമ്മൾ. മൂന്ന് കുഞ്ഞിനെ നമുക്ക് ക്യാമറ തന്നെ തോണ്ടിപ്പിച്ച് പോയത്.
ഇങ്ങോട്ട് ഇല്ല, അങ്ങോട്ട് ഓടിപ്പോ.
ധൈര്യമായിട്ട് കോരുന്നത് കിട്ടും. നിങ്ങൾ ധൈര്യമായിട്ട് കോരി. ഇത് ആ അതിനെ പോയല്ലേ, അത് കളഞ്ഞ് പിന്നെ പോളടാ പുറത്ത്.
അപ്പോഴാണ് പുറത്തങ്ങനെ നിൽക്കുന്നതൊക്കെ നമുക്കുള്ളതാണ് വരും.
ഇവിടെ എങ്ങാണ്ട് ഒരു മാതല കിടപ്പുണ്ടായിരുന്നു ഈ പോളയ്ക്കകത്തേ. ഞാൻ അനങ്ങുന്ന കണ്ടേ. ആ കൊഞ്ചിനെ കളഞ്ഞ്. നല്ലൊരു കൊഞ്ചായിരുന്നു.
ചെറുതായിരുന്നു.
ചെറുതാണെങ്കിലും കൊഞ്ച് കൊഞ്ച.
നിങ്ങളുടെ
ആന മെലിഞ്ഞാ തൊഴുത്തി കെട്ടുവാ നമ്മള്.
കൂട്ടുകാരനവിടെ കായലിൽ ഒറ്റയ്ക്ക് വരുന്നത് പുള്ളിയില്ലേ?
ആര്?
മറുപടിയൊന്നും വരുന്നതാണ്.
സന്തോഷണ്ണ പുന്നപ്ര.
ആ സന്തോഷം. നിങ്ങളെ വിളിച്ച് ഇന്ന് മാർത്താണ്ടെ
എന്ന് കണ്ട് എവിടാ? ആ വരാനുണ്ടായിരുന്നു.
മീനുണ്ടായിരുന്നു. ഇത് കലക്കാന്നോ?
ഇത് കലക്കാണ മൊത്തത്തിൽ അങ്ങ് കലങ്ങും, ആറ് മൊത്തം കലങ്ങും.
ഇവിടെ വരത്തില്ല, ഇവിടെ വരത്തില്ല.
ആ ഇത് ഈ
അല്ല, അവിടുത്തെ കാര്യം ഞങ്ങൾ ചെയ്തപ്പോഴത്തേക്ക്
ഇത് മഞ്ഞക്കൂരിയും നീ നങ്കും മാത്രമേ പോകുന്നുള്ളായിരുന്നു.
പൊങ്ങുന്നുള്ളായിരുന്നു അല്ലേ? ആ അത് വേറെ എന്നാ.
അല്ലേ?
ഇവിടെ പൊങ്ങിയ നങ്കന്തിയേ
അത് നിങ്ങളുടെ ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ മീൻ.
സാധനം കണ്ട? ആ ഇല്ല ഇല്ല, അങ്ങ് നിൽക്കുന്നില്ല, അങ്ങ് ഇല്ല ഇല്ല ഇല്ലേ. ആ പുറത്തൊരൊറ്റ പോള കിടക്കുന്ന കണ്ടാ?
ആ കണ്ട് കണ്ട് കണ്ട്
കണ്ട? ആ എത്തൂങ്ങി കോര്.
അങ്ങനെ തന്നെ ഇടി.
ആ ആ കിട്ടണേ. ആ അതങ്ങനെ. ഓ ശോ, എന്തു മനുഷ്യനാപ്പാ നിങ്ങള്. അതിൻ്റെ നടുവിന് എന്നടിച്ച്.
അതെ, ഇവിടെ നല്ലപോലെ പിടിക്കാൻ പറ്റും.
ഇപ്പം ദേ ആക്കോച്ചനൊരു ചെറിയൊരു മാന്തലുണ്ട് കേട്ടാ.
അതെ,
ഇത് കണ്ടോ മാന്തല, ഇത് ചെറിയ മാന്തല, പക്ഷെ വലിയ മാന്തലാണ്. അയാൾക്ക് ഒന്ന് വറുത്ത് പൊരിച്ച് അടിക്കാനുള്ള വലിപ്പമുള്ള മാന്തലായിരുന്നു അത്.
ധൃതി പിടിയിട്ട് ധൃതി പിടിയപ്പോഴത്തേക്ക് പോയി. വരുന്നു നമുക്ക്.
ഞാനാണെങ്കിൽ അപ്പുറത്തെ മഞ്ഞക്കൂരി പൊങ്ങുന്നെന്ന് പറയും, നമ്മളെ സഹോദരങ്ങളെല്ലാം അവിടെ കുത്തിപ്പിടിക്കുന്നെന്ന് പറയും. എന്നാ അവിടം വരെ ഒന്ന് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞ് ഞാൻ വണ്ടിയിലേക്ക് കയറിയപ്പോഴാണ് ആ മാന്തെല്ലാം പിന്നെയും കണ്ടത്.
അതാ ദൂരെയാണ്.
ദൂരെയായിരുന്നു നിങ്ങൾ ഇപ്പറേ കെട്ടണ്ടായിരുന്നു ആ ഇത്.
അതെ, പഠിക്കുമോ സാറേ?
ആ നമ്മള് അപ്പുറത്തോട്ട് പോവാന്ന് വെച്ചാൽ അത് പിന്നെയും പൊങ്ങി കേട്ടോ, അത് പിന്നെയും പൊങ്ങി. പയ്യെ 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 ആ അപ്പുറത്തെ പോളയൊക്കെ മാറ്റി വെച്ച് പയ്യെ കൊണ്ടുപോവാ. അതിൻ്റെ അടിയും മുക്കി ചെല്ലുന്നവരത് ഒരു പ്രശ്നം ഉണ്ടാക്കത്തില്ല അത് കേട്ടാ. ആ അതിൻ്റെ മേളി ഇട്ടതേ കണ്ട
ഞാൻ പോള
എന്ത് മനുഷ്യനാ നോക്ക. അതിൻ്റെ മേളിയിട്ട് ആ വലയിട്ട് അതിൻ്റെ പുറത്തൊരച്ച്. ഇല്ല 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 ഇല്ല, അപ്പുറത്ത് വന്ന് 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 ആ അതിനെ കിട്ടി, അതിനെ കിട്ടി.
പതുക്കെ പഴയ അടിയിലോട്ട്.
ഉറപ്പ് ഉറപ്പ്.
അയ്യോ, എന്റെ മങ്ങളാ അവനെ
ആ കമ്പൊടിച്ച്
മങ്ങള അവൻ ചൊക്കിന്
എന്ത് പറയാനാന്ന് നോക്കണം. പക്ഷെ അപ്പുറമായിരുന്നു അതിൻ്റെ കറക്റ്റ് എത്തത്തില്ല. അത്രയും നീളത്തിലിട്ടിട്ട് നിങ്ങൾക്ക് എത്തിയില്ലേ പിന്നെ ഒരു കൈ പിടിക്കണ. എന്ത് ഒരു കൈ പിടിക്കണ, കൈ പിടിച്ചാൽ നിങ്ങൾക്ക് ഒരു ബാലൻസ് ആകും, ചെറിയ ബാലൻസ്.
ഇല്ല, ഓരാൻ പറ്റത്തില്ല. എന്തറിയോ, ഇത് നമുക്ക് ബലത്തെ പിടിക്കാൻ പറ്റത്തില്ല.
ഇല്ല അങ്ങ് കിടക്കണം കേട്ടോ മാന്തല്. ആ ഒരു മാന്തലിന് ചാക്കമ്മയ്ക്ക് വേണ്ടി നമ്മൾ, അല്ല ചാക്കോച്ചന് വേണ്ടി നമ്മൾ 5 മിനിറ്റ് സമയം കൊടുത്തു, 5 മിനിറ്റ്. എന്നിട്ടും അതിനെ പിടിക്കാൻ പറ്റിയില്ലേ. അതില്ല അവൻ കണ്ട കരിയില കിടക്കുന്ന കണക്കില്ല കിടക്കുന്നുണ്ട്. ഇത് രാജോളിയിലൊക്കെ കിട്ടിയ മീനാണ്. മഞ്ഞക്കൂരി, മാന്തലി, പള്ളത്തി, കരിമീൻ പള്ളത്തി. ചേച്ചി എന്തോ കൂറുവാ കേട്ടോ.
ആദ്യം ആ വലിച്ചിറക്കിയിട്ട് അതൊക്കെ അവിടെ ചത്തു പോകുന്ന വെറുതെ.
എന്ത്? ആഹാ
ഇഷ്ടം പോലെ മീൻ പോയോ? ഞങ്ങൾ അവസാനമാണ് കണ്ടത്.
ആ
ആ
അളിയനൊക്കെ കോരി എടുത്തോ?
ഇവള് തന്നെ കോരിയത്. ഞാനത് രണ്ടോ മൂന്നോ
ആണോ?
ഇവള് തന്നെ കോരിയത്.
തീർച്ചയാച്ചേ എന്തുവാ കിട്ടിയേ? എന്തുവാ കിട്ടിയേ
ആ അപ്പോൾ ആറ്റിൽ നിന്ന് അടിച്ചിറക്കുന്ന വെള്ളത്തിന്റെ
അളിയ? ഇത് സംഭവം എന്നാ അളിയ ഇങ്ങനെ പൊങ്ങുന്ന?
ഇങ്ങനെ പൊങ്ങുന്നത് ആറ്റിൽ നിന്ന് അടിച്ചിറക്കുന്ന വെള്ളത്തിന്റെ കണ്ടത്തിൽ നിന്ന് അടിച്ചിറക്കേണ്ടത് അല്ല കച്ചിയിലെ പുളിവെള്ളം.
മറ്റേ കച്ചി വെള്ളം.
പിന്നെ ഞങ്ങളന്ന് മരുന്നടിക്കുന്ന സമയമല്ല, അങ്ങനെ പൊങ്ങത്തില്ല. മരുന്നടിക്കുന്ന പമ്പൊന്നും വഴിയായി വല്ല മീൻ വല്ലതും പൊങ്ങിയത്
അതാ അതാ
എന്ത് വല്ലതും കൊടുത്തോ?
ഇല്ല.
കൊടുത്തില്ലേ? ഇരിക്കുന്ന 250 രൂപ അല്ലേ
എത്ര എണ്ണത്തിന്? എത്ര എണ്ണത്തിന് 250 രൂപ
കിലോ? 250. അത്ര 250.
കിലോ 250 കൊള്ളാലോ. കുത്തി പിടിച്ചല്ലേ?
ആ അവിടെ പോരില്ല, അവിടെ പോരില്ല. ഞാൻ രണ്ടെണ്ണം
ആ ആ ഞാൻ അറിയില്ല.
അളിയ അങ്ങോട്ടും എല്ലാം പൊങ്ങുമായിരുന്നോ?
അങ്ങോട്ട് മീൻ പോയിട്ടുണ്ടെന്നേ.
ഏ ആണോ
ഇവിടെ അവസാനം നമ്മളറിയുന്നത്. പിന്നെ മീനങ്ങ് പോയില്ല, ഒഴുക്കല്ലേ, നല്ല ഒഴുക്കല്ലേ. ഇഷ്ടം പോലെ നങ്കുണ്ട് നങ്ക്
കളിയനെ കിട്ടിയിരിക്കുന്നു.
ആണോ? പൊങ്ങുന്ന വഴി വഴി അങ്ങ് പോവുകയാണോ?
പോവോ.
അങ്ങോട്ടും അങ്ങോട്ടും കോരൊക്കെ നടപ്പുണ്ട് കേട്ടോ. ഇത് കണ്ടത്തിലെ കച്ചി വെള്ളം കച്ചി ചീഞ്ഞ് അത് നടത്തേണ്ട ഇതാ കേട്ടാ. ഇത് സാധാരണ ഇത് എന്നാന്നറിയാമല്ലോ കേട്ടാ, കരിമീൻ കുഞ്ഞാണോന്നറിയാമല്ലോ. കുറേ കുഞ്ഞുങ്ങൾ ഇവിടെ പൊങ്ങി നിൽപ്പുണ്ടായിരുന്നു. അങ്ങോട്ടും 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 അങ്ങോട്ട് കോരുന്നുണ്ട് കേട്ടോ. ആരെങ്കിലും കോരുന്നുണ്ടോ കുത്തുന്നുണ്ടോ നമുക്ക് നോക്കാം. അത് കരിമീൻ കുഞ്ഞുങ്ങളല്ലേ? അത് ഇല്ല, അത് കരിമീൻ കുഞ്ഞ്. ഇതെല്ലാം ചത്തു പോവാ ഇനി ഈ കരിമീൻ കുഞ്ഞെല്ലാം. എന്താ കരിമീൻ കുഞ്ഞെല്ലാം ചത്തു പോവാ, ചത്തു പോവല്ലേ?
അതന്നെ ഇങ്ങനെ വരുന്ന വെള്ളം ഇതാണ്
എന്ത് ചെയ്ത്?
പുളി വെള്ളം ഇറങ്ങുന്നത്.
ഇത് കച്ച ചീഞ്ഞതിൻ്റെ വെള്ളമെന്നാണ് പറയുന്നത്.
ചാകരയായിരുന്നു ഇഷ്ടം പോലെ.
ആണോ? നമ്മൾ അറിഞ്ഞു പോലും ഇല്ലല്ലോ.
ആ സുഹിത്ത്
നീ അവിടെ ചായ കുടിച്ചോണ്ടിരിക്കുമ്പോ ഞാനും അവിടെ ചായ കുടിക്കുമല്ലോ. എന്നിട്ട് നീ പറഞ്ഞില്ലല്ലോ.
ആ ഞാൻ അറിഞ്ഞില്ല. ഞാനിങ്ങോട്ട് വണ്ടി ഇങ്ങ് പോന്നപ്പോൾ ഇവർ ഇവിടെ എല്ലാം പിടിക്കുന്നു. അമ്മാരെ അവിടെ പിടിച്ചു കഴിഞ്ഞു കരിമീനെ.
ഇതെവിടെ?
അവൻ ചെത്തുകാരൻ നമ്മുടെ കാളി, അത് നമ്മുടെ കടകലിൻ്റെ അവിടെ ആ സൈഡ് മൊത്തം കരിമീനായിരുന്നു.
ആ അതെവിടെയായിരുന്നു? ഓ സോ നമ്മൾ അറിഞ്ഞു പോലുമില്ല. നമ്മളവിടെ ചേട്ടായിയുടെ മീനും വിറ്റ് അവിടെ മണിക്കൂറുകളോളം ചുമ്മാ ഇരുന്നിട്ട് പോലും ആരും മീൻ പോലും മേടിക്കാനായിട്ടൊന്നും വന്നു പോലുമില്ല. കാരണം അന്തരീക്ഷത്തിൻ്റെ കളറും ഒന്നും മാറിയിട്ടുണ്ട് കേട്ടോ. അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ മൊത്തം ഇന്നത്തെ ദിവസം വെയിൽ പോലും വന്നില്ല കേട്ടോ.
കരിമീൻ കുഞ്ഞാന്ന് തോന്നുന്നു.
പിടുത്തവാടി.
മീൻ കോരിയാ? മീൻ കോരിയാ?
ആ, ഇപ്പൊ കൊള്ളാം.
ആ അല്ല, മീൻ കോരിയായിരുന്നോ?
ആ, ഇല്ല, കോരിയില്ല.
കോരിയില്ലേ? എല്ലാം കോരിയായിരുന്നു, എല്ലാവരും കോരി.
എനിക്ക് കോരാനായിട്ട് ഒന്നുമില്ലായിരുന്നു.
ഇത് നമ്മുടെ തങ്കമ്മത്തള്ള കേട്ടാ, മീൻ കോരി എടുത്ത് അടുക്കള കൊണ്ടിട്ടിരിക്കുക.
ഒരു വല കൊണ്ട് കട. ആ,
എന്നിട്ട് എൻ്റെ പോരാ കോരി ഇല്ലെന്ന് പറയാ.
ഞാൻ ഇവരുടെ മീനൊന്ന് നോക്കിയപ്പോ ഉണ്ടല്ലോ ഇവര് അതിന് ഞാനല്ലാട് ഒരെണ്ണം കിട്ടിയുള്ളൂ.
മഞ്ഞക്കൂരിയാ, പയ്യ പയ്യ മഞ്ഞക്കൂരിയാ, കൊമ്പ്
കറി വെക്കണ്ടോ? ഒരെണ്ണം കിട്ടിയുള്ളൂ. ആ, അല്ല.
ഒന്ന് പോരെ. ഇതുകൊണ്ട് പോയി. ആ രാജുളിന് 2-3 കിലോ ഉണ്ട്. കുറുപ്പച്ചോ എങ്ങാണ്ട്?
എനിക്ക് ഒരെണ്ണം കിട്ടി.
ഏ
ഒരെണ്ണം ഓമനക്കുട്ടൻ പിടിച്ചു തന്നു വല വെച്ച്.
ആ അവന്റെ കൈ മുറിഞ്ഞത് അല്ലേ?
അല്ല, അവൻ ഇല്ല, അത് മറ്റവന് കൊടുത്ത.
കല്ലേ കയറി.
ഞാൻ പിന്നെ ഇങ്ങനെ കല്ലിൻ്റെ ഇടയ്ക്ക് കെട്ടി വല ഇങ്ങനെ വെച്ച് വല പിടിച്ച് അവൻ കമ്പി കുത്തി തന്നു.
ആ ആ ഒന്നാ കിട്ടിയോളാം.
ഒരെണ്ണം.
ആഹാ, നിങ്ങൾ പിടിക്കണ്ടടാ, നിങ്ങൾക്കൊന്നും കിട്ടിയിരുന്നു.
ഞങ്ങൾക്ക് എടുത്തു തന്നായിരുന്നു.
നിങ്ങൾ കുത്തി കുത്തി എടുക്കണ്ട.
എന്നാ
നിങ്ങളുടെ വാതൊക്കെ മീൻ അത്ര മീൻ പൊങ്ങിയിട്ട് നിങ്ങൾ അറിഞ്ഞില്ലെന്ന് പറഞ്ഞാ
രണ്ട് മഞ്ഞക്കൂരി ഒരു മറ്റേ നമ്മുടെ ആറ്റുചെമ്പല്ലിയും കിട്ടി. മഞ്ഞക്കൂരിയും രണ്ട് മഞ്ഞക്കൂരി ഒരു ആറ്റുചെമ്പല്ലിയും കിട്ടി.
ആണോ? ആർക്ക് കിട്ടി?
എന്നാ.
പൂച്ച വന്ന് തലയിലെന്ന്. മാന്തല് മാന്തല് മാന്തലും പള്ളത്തി കണ്ടേ, നല്ല സൂപ്പർ മാന്തൽ. കണ്ടാ ഇപ്പൊ ഒരു ബഹളം കേട്ടാ നിങ്ങള്, ഇപ്പൊ ഒരു ബഹളം കേട്ടാ. ആരാന്ന് വെച്ചാ ഞങ്ങൾ ഒന്നിച്ച് ആ കടയിരുന്ന് ചായ കുടിച്ചോണ്ടിരുന്ന. എന്നിട്ട് എൻ്റെ ഒരു വാക്ക് പോലും പറയാ, ഒരു വാക്ക് പോലും പറയാതെ ഓടി ഇങ്ങി പോന്നു. അണ്ണാ മീൻ പൊങ്ങുന്നുണ്ട് വാന്നെങ്കിലും എന്നെ ഒന്ന് വിളിക്കണ്ടേ?
എല്ലാരും ഇവിടെ പിടുത്തം കഴിഞ്ഞു.
വന്നിട്ട് വല്ലതും കിട്ടിയ?
എനിക്കൊന്നും കിട്ടിയില്ല.
അത് മാന്തലക്കാരുടെ നമ്മൾ തന്നെയല്ലേ?
അത് കൊച്ചൻ കോരിയെടുത്തത്, പട്ടോലി കോരിയ.
ഏ ആ മാന്തൽ ചെറുത്, ചെറുതെങ്കിൽ ചെറുത്.
മറ്റേ വലിയ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ആണോ? അറിഞ്ഞില്ലെങ്കിൽ അറിഞ്ഞില്ലേ പിടിക്കാൻ. അങ്ങോട്ട് മൊത്തം മീൻ കോരിക്കോരി എടുക്കുന്നുണ്ട് കേട്ടാ. ഈ മുഖം ഒന്ന് കണ്ടു പറ്റണം. ഒരു പ്രശ്നം കൊണ്ട് നമ്മളൊന്ന് അറിയിച്ചു പോലും ഇല്ല ഇങ്ങനെ മീൻ പൊങ്ങിയിട്ട്.
മഞ്ഞക്കൂരി ഒന്നും കിട്ടായിരുന്നു എന്നാ?
ആ ദൂരത്തെ.
ആണോ? രാജോടി 2 കിലോ മഞ്ഞക്കൂരിയുണ്ട്. എൻ്റെ കൃഷ്ണാച്ച, ഇവിടെ മഞ്ഞക്കൂരിയൊക്കെ പൊങ്ങാൻ നേരത്ത് ഇവിടെ ഈ വിറയും കീറി നടക്കുവാണ്. കരയ്ക്കെങ്കിലും ഉള്ള മഞ്ഞക്കൂരി ഒന്ന് പിടിക്കണ്ടായിരുന്നു. ഏ ചേച്ചിയാ അപ്പപ്പിടാ സ്വന്തം ചേച്ചി കേട്ടാ. എന്നാലും ഒന്നും കിട്ടിയില്ല.
പിന്നെ
ഏ വല്ലതും കിട്ടിയാ? ഒരു മാന്തലും ഒരു പൂളാങ്കുഞ്ഞും, ഒരു മാന്തലും ഒരു പൂളാങ്കുഞ്ഞും. ആ അതെ, ഒരു മഞ്ഞക്കൂരി വന്നിട്ടുണ്ട് കേട്ടോ.
എന്താടാ
ഒരു മഞ്ഞക്കൂരി വന്നു. എന്നാ
ഇന്ന് പോയില്ലായിരുന്നു?
പോയില്ല, ഇന്ന് പോയില്ല,
അതിനാ
ഇന്ന് പോയില്ല. ഓ പണിക്ക് പോയിട്ടൊന്നുമില്ല.
നീ എന്നാത്തിനാ എന്നെ പിടിച്ചോണ്ട് പോണേ? പിന്നെ അവൻ പോയില്ലേ?
ഇത്രയും ചെറുപ്പക്കാരിയായ ഈ മുഖം കാണിച്ചില്ലെങ്കിൽ നഷ്ടമാ.
എന്താടാ മറ്റവൻ പോയില്ലേ?
ആ അവൻ പോയായിരുന്നു. ഇവിടൊക്കെ മീൻ കോരി അടുക്കള വെച്ചിരിക്കുക. എന്നിട്ട് നമ്മൾ ചോദിക്കുമ്പോൾ പറയുന്ന ഒന്നും കിട്ടിയില്ലെന്നാ പറയുന്നത്.
പിന്നെ
നീ ഒരു കാര്യം ചെയ്യ്, അടുക്കള പോയി മീൻ എടുത്തോണ്ട് പോയാ മതി.
വല്ലവരും പുറകെയൊക്കെ നടക്കുമായിരുന്നു കുഞ്ഞെ, അവർ കോരുന്നത് നോക്കി.
ആ ആ ആ എല്ലാവരും മീനെല്ലാം ആറ്റി പൊങ്ങി അക്കരെ ഇക്കരെ മാറി പൊങ്ങി പൊങ്ങി നടക്കുക. എല്ലാവരും കോരി കോരി പിടിക്കുക. അപ്പോൾ ഒരാൾ ഇവിടെ ചൂണ്ടയിട്ട് പിടിക്കുന്നേ ഉള്ളൂ കേട്ടാ.
ചൂണ്ട പൊട്ടിപ്പോയി.
ചൂണ്ട പൊട്ടിപ്പോയി. ചൂണ്ട പൊട്ടണമല്ലോ.
ഇവിടെ എപ്പോഴും ഉണ്ട് അടക്ക്.
പൊങ്ങി വരുന്ന മീനെ പിടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ ചൂണ്ടയിട്ട് അടുത്ത പിടിക്കുക.
10 മണിയാകുമ്പോൾ വരാം.
വരും ഇപ്പോ.
ഇത് ഈ പാടത്തുനിന്ന് ഈ പാടത്ത് കൃഷി കഴിഞ്ഞ് വെള്ളം കയറ്റിയതാണ്. വെള്ളം കയറ്റി വണ്ടിക്കൊക്കെ അടിച്ചാ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തില്ല, ഇതിൻ്റെ അകത്തുനിന്ന് വരുന്ന വെള്ളമെന്ന് പറയുന്നത് കച്ചി ചീഞ്ഞ വെള്ളമായിരുന്നു. കച്ചി ചീഞ്ഞങ്ങ് കലങ്ങി കുറുകിയ വെള്ളമായിരുന്നു. ആ വെള്ളമാണ് ഈ അടിക്കുന്നത്. അപ്പോൾ ഈ വെള്ളം പുറത്ത് ആറ്റിലേക്ക് പോകാൻ നേരത്ത് പുറത്ത് കിടക്കുന്ന കരിമീൻ, നങ്ക്, മഞ്ഞക്കൂരി, പിന്നെ ചെറിയ വള്ളത്തി, അതിനൊക്കെ കൊഞ്ചും പൊങ്ങിയായിരുന്നു കേട്ടോ. കൊഞ്ച് പൊങ്ങിയെന്ന് പറഞ്ഞാൽ കൊഞ്ചിൻ്റെയൊക്കെ ടൈമൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം ഈ ചെറു കൊഞ്ച്, വലിയ കൊഞ്ചൊക്കെ തീർന്നു മൊത്തം. അതൊക്കെ സ്വയം മാംസം ഊറി പോയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ മീൻ പൊങ്ങുന്നത് കേട്ടോ. അപ്പോൾ അങ്ങോട്ടും അങ്ങോട്ടും എല്ലാവർക്കും മഞ്ഞക്കൂരിയും കരിമീൻ പള്ളത്തിയും നങ്കും എല്ലാം കിട്ടി. ഇതിപ്പം മോട്ടോർ നിർത്തിയിട്ടിരിക്കുകയാണ്. ഇതിപ്പം രണ്ടാമത് മോട്ടോർ ഇപ്പോൾ ഓടിക്കാൻ തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ടാമത് ഇനിയിപ്പോൾ ഓടിക്കാൻ തുടങ്ങിയ കാരണം ഇനിയും ചിലപ്പം പൊങ്ങാൻ ചാൻസ് ഉണ്ട്.
പള്ളക്കും മഞ്ഞക്കൂരിയൊക്കെ ഉണ്ടെങ്കിൽ, മഞ്ഞക്കൂരിയൊക്കെ ഉണ്ടെങ്കിൽ ഈ കമ്പിനൊക്കെ ഇഷ്ടം പോലെ മഞ്ഞക്കൂരി വരും. ഞാനിത് മാവിൻ്റെ ശകലം. സാധാരണഗതിയിൽ നമ്മളെ ഇതേ കണക്കത്തെ ഇതെന്ന് പറയുമ്പോൾ വലിയ ആറ. ഈ ആറിനൊന്നും സാധാരണ ഇങ്ങനെ കച്ചി ചീഞ്ഞ വെള്ളം വന്നെന്നും പറഞ്ഞുകൊണ്ട് മീൻ പൊങ്ങേണ്ട കാര്യമൊന്നുമില്ല. കാരണം അങ്ങോട്ട് ഈ മീൻ ഒഴിഞ്ഞ് മാറാം. ഈ മോട്ടറടിക്കുന്ന വെള്ളം മൊത്തം അങ്ങ് കലങ്ങുമല്ല, ഈ ഒഴുക്കുള്ളതുകൊണ്ട് ഈ ഒരു സൈഡ് വഴിയേ പോകത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തോട്ട് മീൻ സാധാരണ ഒഴിഞ്ഞ് മാറാം. നമുക്കിപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇപ്പം അന്തരീക്ഷത്തിൽ മൊത്തം പുകയാണ്, നമുക്ക് ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒഴിഞ്ഞ് മാറുമല്ലോ ആ പുക വരുന്നതിൻ്റെ അവിടെ നിന്ന് അപ്പുറത്തോട്ട്. എന്ന് പറയുന്ന കണക്ക് മീനും സ്വാഭാവികമായിട്ട് മാറാവുന്ന കേസ് കെട്ടുകൾ. പക്ഷെ ഇതെന്താണ് ഇന്ന് പോയില്ല.
ഇത് പോയില്ലയോ?
പിന്നെ സ്വാഭാവികമായിട്ട് എന്താണ് എന്നറിയാൻ മേല. ഇവിടെയും കരുണ കയറുന്നുണ്ട് കേട്ടോ. കരുണ കരുണ കത്തിയിട്ടേക്ക് വെച്ചേക്കാം. കരുണാശല്യം ഇവിടെയും ഉണ്ട് കേട്ടോ. അച്ഛാ അച്ഛാ,
ആ
നമ്മുടെ ഈ മീൻ പൊങ്ങിയത് എന്തായിരിക്കും കാരണം?
വെള്ളം മോശമായിട്ട്.
കച്ചി വെള്ളം വരുന്നതിൻ്റെ, കച്ചി വെള്ളം അടിച്ചിറക്കുന്നതിൻ്റെ ആണോ?
കച്ചി വെള്ളം പുളി വെള്ളം.
അതിൻ്റെ അല്ലേ? നമ്മുടെ ആറ്റിലെ മീൻ പൊങ്ങുന്നതൊക്കെ ഞാൻ നോക്കി വെച്ചും വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ സഹോദരൻ്റെ മീൻ തീർന്നു കേട്ടോ. അവൻ കുളിച്ചേച്ച് അവൻ അങ്ങോട്ട് കടയിലേക്ക് പോയി. അപ്പോൾ അപ്പാപ്പിയുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ Appappi ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. അപ്പോൾ ഇപ്പം മോട്ടോർ ഓടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാത്രിയിലൊക്കെ ചിലപ്പം മീൻ നല്ലതുപോലെ പൊങ്ങും. അപ്പം കോരാനൊക്കെ അവിടെ ഇഷ്ടം പോലെ ആളുണ്ട്, ഇഷ്ടം പോലെ ആളാണ്. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.